ഹായ്, ഹലോ, ഞാൻ Nims 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ആദ്യം നമ്മൾ ടാറോ കാർഡ് നോക്കും, പിന്നീട് ഓറക്കിൾ ഡെക്ക് നോക്കും, അതിനുശേഷം ടൈം കാർഡും നോക്കും. എന്താണ് നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ളതെന്ന് നോക്കാം. കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും കറണ്ട് ഫീലിങ്സ്, നിങ്ങളുടെ എനർജിയാണ് നോക്കുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. എന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് എന്താണ് നൽകുന്ന മെസ്സേജ് എന്ന് നോക്കാം. ഒരു കാർഡ്സായിട്ട് എടുക്കുകയാണ്. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും എനർജിയാണ് നോക്കുന്നത്. ആദ്യത്തെ കാർഡ് കാണുന്നുണ്ടോ? പ്രിൻസസ് ഓഫ് സോട്ട്സ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. നോക്കാം. ഹൈ പ്രീസ്റ്റസ് ആണ്. ഇത് ഹാങ്ഡ് മാൻ ആണ്. കാണുന്നുണ്ടോ? വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ത്രീ ഓഫ് കപ്സ് കാർഡാണ്. Princess of cups, third party, devil. ഇവിടെ ഓരോ കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാണ്.
7 കാർഡുണ്ട്, നോക്കാം. ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് പ്രിൻസസ് ഓഫ് സോട്ട്സ്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ തോട്ട് ലീഡറായിട്ടുള്ള നിങ്ങളെയാണ് കാണിക്കുന്നത്. നിങ്ങളെടുത്ത തീരുമാനത്തെ കാണിക്കുന്നു. നിങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്, അതിലേക്കുള്ള നിങ്ങളുടെ ഡിസിഷനെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. എക്സലൻ്റ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേറ്ററാണ് നിങ്ങളെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഹോണസ്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് പറയുന്നു. സീക്കിംഗ് ട്രൂത്തിനെയാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ ഏതൊരു കാര്യവും നേരിട്ട് ബോധ്യപ്പെട്ട് ചെയ്യുന്നൊരു വ്യക്തിയുടെ എനർജി ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ എനർജിയാണ് ഇവിടെ. സത്യത്തെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചെയ്തിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ അവരോട് ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം കൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെന്നും സെപ്പറേഷനിൽ വന്നിട്ടുള്ളത്, നോ കോണ്ടാക്ട് വന്നിട്ടുള്ളത്. ഈ ഒരു നോ കോണ്ടാക്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് കിട്ടാനായിട്ട് ഇടവരുത്തി എന്നാണ് പറയുന്നത്. വിസ്ഡം ആൻഡ് ക്ലാരിറ്റി എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൻ്റെ പേർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു നോ കോണ്ടാക്ട് ഇടയാക്കി എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് നോക്കാം. ഹൈ പ്രീസ്റ്റസ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ എനർജി തന്നെയാണ് യൂണിവേഴ്സ് ഹൈ പ്രീസ്റ്റസ് കാർഡിലൂടെ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ ഫോളോ ചെയ്യൂ എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ ലൈഫിൻ്റെ പേർപ്പസ് നിങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങൾക്കുള്ളതായിട്ട് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളുടെ പവർഫുൾ വിഷനെ നിങ്ങൾ നോക്കിക്കാണും. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കിട്ടുന്നില്ല എങ്കിൽ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യൂ. നിങ്ങളുടെ ഇന്റ്യൂഷനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഇപ്പോൾ സഞ്ചരിക്കുന്നത്, ഇപ്പോൾ നിങ്ങളുടെ ജീവിതയാത്ര എന്ന് പറയുന്നത് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലൂടെ പോവാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനുമുള്ള ഉത്തരം നിങ്ങൾക്ക് യൂണിവേഴ്സ് ഓരോ സയൻസിലൂടെ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളോട് ചോദിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഒരു ഡിവൈൻ എനർജി നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു എന്നാണ് കാർഡ്സ് പറയുന്നത്. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു ഡിവൈൻ എനർജി ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും നിങ്ങളുടെ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ട്. സത്യത്തിൽ നിൽക്കുന്ന വ്യക്തമായിട്ട് ജീവിത ലക്ഷ്യമുള്ള നിങ്ങളെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്.
നിങ്ങളും നിങ്ങളുടെ ലൈഫും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പാസ്റ്റിൽ നിങ്ങൾ എന്തായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പോൾ നിങ്ങൾ എന്താണ്, ഇനി നിങ്ങളാവാൻ പോകുന്ന കാര്യത്തെ യൂണിവേഴ്സ് ഓരോ കാർഡ്സിലൂടെ പറയും. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെന്ന് തന്നെയാണ് ഓരോ കാർഡ്സും പറയുന്നത്. യെസ്, ഇവിടെ ഹാങ്ഡ് മാനാണ് കിട്ടിയിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ഭാഗമാകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ആകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളിലെ റിഫ്ലക്ഷനെ കാണിക്കുന്നു. നിങ്ങൾ താൽക്കാലികമായിട്ട് ലെറ്റിൻ ഗോ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സണിൽ നിന്നും താൽക്കാലികമായിട്ട് മാറി നിൽക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ന്യൂ വിസ്ഡം ഫൗണ്ട്. നിങ്ങളുടെ പേർപ്പസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ടീച്ചിങ് നിങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. ഒരു എനർജി നിങ്ങളിൽ വന്നിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടുള്ളത്, അത് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്യാനുള്ളതല്ല, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം വരെ നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളത് എന്തു ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല, എല്ലാത്തിനും ഒരു ലിമിറ്റ് അല്ലേ? അത് നിങ്ങൾ തന്നെ നിശ്ചയിച്ചിട്ടുള്ളൊരു ലിമിറ്റാണ്. ചെയ്യാൻ പറ്റുമോ, സാധിക്കുമോ ഇല്ലയോ എന്നുള്ള സംശയം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിൽ സറണ്ടർ ആവുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക, പോസിറ്റീവ് തിങ്കിങ് കൊണ്ടുവരിക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈകളിലാണ്. ഇവിടെ ലിമിറ്റ്ലെസ് മിറാക്കിൾ എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങൾ പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന മിറാക്കിൾസ്, അത് അത്ഭുതങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. ഇവിടെ ഡിവൈൻ എനർജി എന്ന് പറയുന്നത് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തെ നിങ്ങൾ തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം മുതൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള അവസരമാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു അത്ഭുതമല്ല നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്, ഒരുപാടാണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു ചട്ടക്കൂടിൽ നിന്നും മാറി ചിന്തിക്കാൻ പറയുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അനന്ത സാധ്യതകളാണ് യൂണിവേഴ്സ് നമുക്ക് മുന്നിൽ തുറന്നു വെച്ചിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷയോട് കൂടിയിട്ട് യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് റിച്ച് ലൈഫാണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർക്ക് വേണ്ടിയിട്ടാണ് 3 കാർഡ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് എന്താണ്? വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ സോൾ പർപ്പസ് എന്തെന്ന് മനസ്സിലാക്കുമ്പോൾ, ഡിവൈൻ ടീച്ചിങ് നിങ്ങളെ നടക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് മാറ്റം വരികയാണ്. ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് എൻഡ് ആവുകയാണ്.
ഓക്കെ, എപ്പോഴും ഒരാൾക്ക് മോശമായിട്ടുള്ള സമയം ഉണ്ടാവോ? ഉണ്ടാവോ? ഇല്ല. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവാൻ പോവാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ കയ്യിലാണെന്ന് പറയുന്നു. യൂണിവേഴ്സിൽ വിശ്വസിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പോസിറ്റീവ് തിങ്കിങ് നിങ്ങളിലേക്ക് കൊണ്ടുവരാണ് ചെയ്യേണ്ടത്. ഇവിടെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരുന്ന ഡെസ്റ്റിനിയാണ്. നിങ്ങളിലുള്ള ബാഡ് ടൈം, കാർമിക് ലെസൺ എൻഡായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇനി നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങളുടെ ലൈഫിൻ്റെ ടേണിംഗ് പോയിന്റ് ആണ് എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. ഇവിടെ യൂണിവേഴ്സ് ആയിട്ട് തന്നെ അലൗ ചെയ്ത് കഴിഞ്ഞു. ഒരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. എനർജി മാക്സിമം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിനെ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഇതുവരെ നേടിയെടുത്തിട്ടില്ല, നിങ്ങളുടെ ഈ എക്സ്പീരിയൻസ് തന്നെ മതിയെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളുടെ ലൈഫിൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രോഗ്രസ് തന്നെയാണ് എന്ന് തന്നെയാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ഇനി നിങ്ങളിലേക്ക് ഗുഡ് കർമ്മയാണ് വരുന്നത്. നിങ്ങളുടെ ലൈഫ് തന്നെ മെച്ചപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഏതൊരു കാര്യമാണെങ്കിലും നിങ്ങളിലേക്ക് സാധ്യമാവാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യം മാത്രമാണ്, പോസിറ്റീവ് തിങ്കിങ്. യൂണിവേഴ്സിൽ സറണ്ടർ ആവുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക, ഈ ഒരു പ്രപഞ്ച ശക്തിയുണ്ടെന്നുള്ള ന്യൂ ബിലീഫ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, പോസിറ്റീവായിട്ട് ഉള്ളവർക്ക് മാറ്റം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ചേഞ്ച് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Next card three of cups കാർഡാണ്. ഇവിടെ അബണ്ടൻസ് തന്നെയാണ് പറയുന്നത്, പുരോഗതി കാണുന്നുണ്ടോ? കണ്ടോ? അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു ബ്ലെസ്സിങ്ങിനെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാവാം, അത്രയും വേണ്ടപ്പെട്ട, അത്രയും ക്ലോസ് ആയിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നിങ്ങളിലേക്ക് വരുന്നു. സിബ്ലിങ്സൊക്കെ ആയിട്ടുള്ള കൂടിക്കാഴ്ചയാവാം. നിങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിറ്റിയാണ് ഈ കാർഡ് പറയുന്നത്. ഒരു സെലിബ്രേഷൻ പോലെയൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഒരു സോൾ കോൺട്രാക്റ്റിനാണ് കാണിക്കുന്നത്. മനസ്സ് സന്തോഷിക്കാൻ പോവുകയാണ് നിങ്ങളുടെ. ഇവിടെ വ്യക്തികളുമായിട്ടുള്ള കൂടിച്ചേരൽ എന്ന് പറയുമ്പോൾ അതോടൊപ്പം നിങ്ങളിലേക്ക് പ്രോഗ്രസ്സും വരുന്നുണ്ട്. അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോഗ്രസ് ആണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് കാർഡ് പറയുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോവുകയാണ്. ഓക്കെ, നോക്കാം നമുക്ക് വരും ദിവസങ്ങളിൽ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ സംഭവിക്കുകയാണെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യണം കേട്ടോ. പബ്ലിക്കായിട്ട് ഇടണമെന്നില്ല, പേഴ്സണലായിട്ട് ഇട്ടാൽ മതി. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എത്ര പേർക്ക് വാലിഡ് ആവുമെന്ന് എനിക്കറിയില്ല, ആകുന്നവരോടാണ് പറയുന്നത്. Next card princess of cup നോക്കാം.
നിങ്ങളിലേക്ക് വരാൻ പോകുന്ന പ്രണയ നിമിഷങ്ങളെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ആ ഒരു സ്നേഹ സന്ദേശം നിങ്ങളിലേക്ക് എത്തുന്നു. ഇവിടെ നിങ്ങളുടെ ഹാർട്ട് എന്താണോ പറയുന്നത്, ആ ഹാർട്ട് പറയുന്നത് അനുസരിക്കാനാണോ പറയുന്നത്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ ഉപദേശിക്കുന്നുണ്ടാവാം, നീ അത് ചെയ്താൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ടാവാം. പക്ഷെ യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്ന് അറിയോ? നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിക്കുന്നുണ്ട്, നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഗുഡ് സയൻസ് കാണുന്നുണ്ട്, ലൈഫ് തന്നെ ചേഞ്ച് ആയി എന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ട്. പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്, ഇതുവരെ നീ ചെയ്തിട്ടുള്ള കാര്യം യൂണിവേഴ്സ് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നിട്ടുള്ള കാര്യമല്ല, മറ്റുള്ളവരുടെ ഇടപെടലും ഉണ്ടായിരുന്നു ഇതിൽ. നിങ്ങൾക്ക് വന്നിട്ടുള്ള നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇവിടെ ഒരു കാർമിക് ലെസൺ പോലെയാണ് കാണിക്കുന്നത്, മറ്റുള്ളവരുടെ ഇടപെടലുമുണ്ട്. ഇനി ഇവിടെ നിന്ന് യൂണിവേഴ്സ് ഡയറക്റ്റാണ് നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് യൂണിവേഴ്സിനോട് ചോദിക്കാം, അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നു. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് പറയുന്നതനുസരിച്ച് നിങ്ങളോട് ലീഡ് ചെയ്യാനാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവ് ഹാർട്ട് ഓപ്പൺ ചെയ്യുന്നത്, എക്സ്പ്രസ് ചെയ്യുന്നത് ഡീപ്പ് ലവ് ആണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവും ഇവിടെ കാണിക്കുന്നുണ്ട്. കപ്സ് കാർഡില് രാജ്ഞിയാണ് പറയുന്നത്. നോക്കൂ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. നിങ്ങൾ യൂണിവേഴ്സിനെ മനസ്സിലാക്കി തുടങ്ങുന്ന ആ ഒരു നിമിഷം മുതൽ നോ കോണ്ടാക്റ്റിലായിട്ടുള്ള വ്യക്തികൾ, സെപ്പറേഷനിലായ വ്യക്തികൾക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഒരു മാറ്റം തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ലാസ്റ്റ് കാർഡ് ഡെവിളാണ്, തേർഡ് പാർട്ടിയാണ്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്താകുന്നു എന്ന് നമുക്ക് പറയാം. ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും സെപ്പറേഷൻ വന്നിട്ടുള്ളത്. ആ വ്യക്തികൾ തന്നെയാണ് ഇവിടെ നിങ്ങളെ സെപ്പറേഷനിലാക്കിയിട്ടുള്ളത്. കാണുന്നുണ്ടോ? എന്നാൽ ഇവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. ഈ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ നല്ലതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അവരുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു ഡാർക്ക് ലൈഫ് നിങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വേദനാജനകമായ ലൈഫ് നിങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തേർഡ് പാർട്ടി തന്നെയാണ്. ഓക്കെ, എന്നാൽ ഇത്രയും കാർഡ്സ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കിട്ടിയിട്ടുള്ളത് ഈ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് മാറിപ്പോവാണ്. അവർ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ ഹീലിംഗ് ആവശ്യമാണ്, ഹീലിംഗ് മസ്റ്റായിട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും നിങ്ങൾ 3 മണിക്ക് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ ഈ തേർഡ് പാർട്ടി ആരാണോ ആ വ്യക്തിയെ യൂണിവേഴ്സിന് കൊടുക്കുക. എൻ്റെ യൂണിവേഴ്സ്, എൻ്റെ റിലേഷൻഷിപ്പിൽ ആരാണോ ഇടപെട്ടിട്ടുള്ളത് ആ വ്യക്തികളെ എൻ്റെ പ്രപഞ്ചശക്തിക്ക് ഞാൻ തരാണ്.
ഞാൻ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നു. എൻ്റെ ലൈഫിൽ എന്തൊക്കെ ഡാർക്ക് മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ, ഞാൻ വിഷമിച്ചിട്ടുള്ള ദിവസങ്ങളുണ്ടായിട്ടുണ്ടോ, അതെല്ലാം ഞാൻ എൻ്റെ പ്രപഞ്ചശക്തിക്ക് തരാണ്. ഇനി മുതൽ ഒരു നെഗറ്റീവ് എനർജിക്കും എൻ്റെ ലൈഫിനെ തൊടാനായിട്ട് പറ്റില്ല. ഞാനും എൻ്റെ പേഴ്സണൽ സെപ്പറേഷൻ വന്നിട്ടുള്ളത് ഏതൊരു വ്യക്തി മുഖമാണോ ആ ഒരു വ്യക്തിയെ എൻ്റെ ലൈഫിൽ നിന്ന് തന്നെ ഞാൻ അവോയ്ഡ് ചെയ്യുകയാണ്. അവരെ ഞാൻ ഓർക്കാൻ കൂടി ശ്രമിക്കുന്നില്ല. ആ ഒരു എനർജിയെ ഞാൻ മാറ്റിക്കഴിഞ്ഞു, എൻ്റെ ലൈഫിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞു. അവർക്ക് യാതൊരു സ്ഥാനവും എൻ്റെയും എൻ്റെ പേഴ്സൻ്റെയും ലൈഫിലില്ല. ഇവിടെ ഞാൻ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ആ ഒരു നിമിഷം മുതൽ എൻ്റെ പേഴ്സൺ എന്നിലേക്ക് തന്നെയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, വിശ്വസിക്കുകയാണ്. പ്രപഞ്ചശക്തിയാണ് ഇതിന് സാക്ഷ്യം. ഇത്രയും നിങ്ങൾ പറയണ്ടു. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, അത്രയാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. തേർഡ് പാർട്ടി റിമൂവ് ആവും. ഇവിടെ ലാസ്റ്റ് കാർഡാണ് തേർഡ് പാർട്ടി കിട്ടിയിട്ടുള്ളത്. അതെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് തന്നെയാണ്. നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് പറയുന്നത്. നോക്കാം. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്, അപ്പോൾ വളരെ ഫാസ്റ്റായിട്ടാണ് ഞാൻ റീഡിങ് എടുക്കുന്നത് കേട്ടോ. ഒരു കാർഡ്, രണ്ട് കാർഡ് വീണെടുക്കുന്നുണ്ട്. സ്പേസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, മിസ്റ്റേക്സ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് കാർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അൺഎക്സ്പെക്ട് ഔട്ട്കംസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇറിപ്ലേസബിൾ, നിങ്ങൾക്ക് പകരം വയ്ക്കാനായിട്ട് വേറെ ആരെയും അവർ കണ്ടെത്തിയിട്ടില്ല. കോൺവെർസേഷൻ, selflove, നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം അല്ലേ? ആ സെൽഫ് ലവ് ചെയ്യുന്ന ഒരു നിമിഷമാണ് മാറ്റങ്ങൾ വരുന്നത്. റെസ്പോൺസിബിലിറ്റീസ്, തേർഡ് പാർട്ടി ഒരു സിറ്റുവേഷൻ ഇവർ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നിങ്ങളിന്ന് മാറിപ്പോവാനായിട്ട് കാര്യം എന്ന് അവർ പറയുകയാണ്. ഒരു കാർഡും കൂടി എടുക്കാം. ഏഴായിട്ടുണ്ട്. എസ്കേപ്പ്, ഓക്കെ, നിങ്ങളിൽ നിന്ന് അവർക്ക് പോവാനായിട്ട് സാധിക്കില്ല. സ്പേസ് കാണുന്നുണ്ടോ? I need more time to think. ഇത് ആരുടെ എനർജിയാണ്? നിങ്ങളുടെ എനർജിയാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി ചിന്തിക്കാനായിട്ട് നിങ്ങൾ സമയം ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്നൊരു കാര്യമാണ്, എനിക്കൊന്നും കൂടി ഒന്ന് ആലോചിക്കണം അല്ലേ? മിസ്റ്റേക്സ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. I wish I could right my wrongs. അവരവരുടെ തെറ്റ് തിരുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരാണ് തെറ്റ് ചെയ്തതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്.
Unexpected outcomes, things didn't go the way I planned. Our plan ചെയ്ത പോലൊന്നും കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നവർ പറയുകയാണ്. അപ്പോൾ അവർ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ വരുവാനായിട്ടുള്ള അവസരങ്ങൾ അവർ നോക്കിയിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ അവർക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പ്ലാൻ ചെയ്താൽ മാത്രം പോരല്ലോ, അത് നടപടിയാവണ്ടേ. അപ്പോൾ അതിലവർ വേദനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇറിപ്ലേസബിൾ കാണുന്നുണ്ടോ? The way you love can never be matched. നിങ്ങൾക്ക് പകരമാവാനായിട്ട് വേറെ ആർക്കും സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് അവരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ അത്രയേറെ അവർക്ക് മിസ് ചെയ്യുന്നു എന്നാണ് കാർഡ് പറയുന്നത്. കോൺവെർസേഷൻ, കമ്മ്യൂണിക്കേഷൻ ആണ് കാണിക്കുന്നത്. I want to call you and hear your voice. നിങ്ങളുടെ ശബ്ദം കേൾക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ തന്നെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങൾ വീണ്ടെടുക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. സെൽഫ് ലവ് നിങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ്. I am still trying to heal. അപ്പം നിങ്ങൾ സ്വയം സ്നേഹിക്കപ്പെടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണ് മാറ്റം വന്നിട്ടുള്ളതും. റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത് അവർക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നാണ്. I have to take care of my financial and emotional needs. അപ്പോൾ അവരെന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിന്ന് മാറിപ്പോയിട്ടുള്ളത്? അവരുടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട്, അതവർ തുറന്ന് പറയുന്നുണ്ട്. എസ്കേപ്പ് അവരുടെ എനർജിയാണ്. I left when things got hard. കാര്യങ്ങളെല്ലാം വഷളായപ്പോൾ അവർക്കൊരു തീരുമാനമെടുക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ് മാറിപ്പോയത് എന്നവർ പറയുകയാണ്. വേറെ എന്തെങ്കിലും അവരിൽ നിന്ന് അറിയാനായിട്ട് ആഗ്രഹമുണ്ടോ? നോക്കാം. ഡെസ്റ്റിനി, ബ്രോക്കൺ. ഒരു കാർഡും കൂടി എടുക്കാം. അപ്പോൾ അവർ നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് കാർഡ്സ് കിട്ടാൻ ഇത്ര ബുദ്ധിമുട്ട്? എസ്കേപ്പ് എന്ന് വീണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ബുദ്ധിമുട്ടായപ്പോഴാണ്, അവർക്ക് ഒരു സങ്കീർണമായി തോന്നിയപ്പോഴാണ് അവർ പോയതെന്ന് അവർ വീണ്ടും പറയുകയാണ്. ആബ്സെൻസ്. അപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
Destiny, I am struggling to find the right path. അവർക്ക് ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ശരിയായ ദിശ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ശരിയായ പാത കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല, അതിനു വേണ്ടിയിട്ട് അവർ പാടുപെടുകയാണ്. അപ്പം നിങ്ങൾ തന്നെയാണ് അവർക്കുള്ള ശരിയായ ആ വഴി കണ്ടെത്തി കൊടുക്കേണ്ടതും, അല്ലേ? അവരിലെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് നല്ലൊരു വഴി കാണിച്ചു കൊടുക്കേണ്ടത് ആരാണ്? നിങ്ങളാണ്. Broken, I feel shattered about this situation. കാണുന്നുണ്ടോ? ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ വളരെയേറെ വേദനിക്കുന്നു എന്നാണ് പറയുന്നത്. Escape, I left when things got hard. അപ്പോൾ ഈ സിറ്റുവേഷൻ മോശമായപ്പോൾ ഒരു തീരുമാനമെടുക്കാനായിട്ട് അവർക്ക് പറ്റിയില്ല, അവരതുകൊണ്ടാണ് മാറിപ്പോയിട്ടുള്ളതെന്ന് പറയുന്നു. നമ്മൾ ഷഫിൾ ചെയ്തിട്ടില്ലേ ഒരു കാർഡ് താഴെ വീണു, അവന്ന് എടുക്കട്ടെ കേട്ടോ. Absence, I feel like a part of me is missing without you. അപ്പോൾ ഈ കാർഡ് നിലത്ത് വീഴുക ചെയ്തത് എന്താണ് നോക്കാം. അപ്പോൾ നിങ്ങളില്ലാതെ അവരുടെ ഒരു ഭാഗം തന്നെ ഇല്ലാതെയായി പോയി എന്ന് അവർ ചിന്തിക്കുകയാണ്. അത് തന്നെയാവാം ഈ കാർഡ് നിലത്ത് വീണത്. ഒരു ഭാഗം തന്നെ പോയി, അവർ തളർന്നു പോയി എന്ന് അവർ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ, നിങ്ങളുടെ പ്രപഞ്ചശക്തി നിങ്ങളുടെ കൂടെയുണ്ട്. ആ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക്, നിങ്ങൾ വിഷമിച്ചിട്ടുള്ള ആ ഒരു വേദന യൂണിവേഴ്സ് കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണിൽ മാറ്റം വന്നിട്ടുള്ളത്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, അപ്പോഴാണ് മാറ്റം വരിക എന്ന് കാർഡ്സും പറയുകയാണ്. ടൈം കാർഡും കൂടി എടുക്കട്ടെ, ഇന്ന് കുറച്ച് തിരക്കുണ്ട്, റീഡിങ്സ് ഒക്കെ ആയിട്ട് കുറച്ച് തിരക്കിലാണ്. ഇൻ 27 days ആദ്യത്തെ card, 3 weeks, on 9/18/27 of this or next, take your brother or brother like person help. അപ്പോൾ നിങ്ങളെ സഹായിക്കാനായിട്ട് പോകുന്നത് സഹോദരനോ സഹോദര തുല്യനായിട്ടുള്ള വ്യക്തിയാണ്. പ്രതീക്ഷിക്കാം റീഡിംഗ് കാണുന്ന എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് ഇൻ ഡിസംബർ മന്ത്. അപ്പം അധികമല്ലേ, ഒക്കെ അടുത്തടുത്ത് കിടക്കുകയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് കാണിക്കുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവായിട്ടുള്ള എനർജി തന്നെയാണ് അല്ലേ? നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്താൽ എന്ത് എനർജി നമ്മളിലേക്ക് വരിക? പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരും. എനിക്കും അങ്ങനെ തന്നെയാണ്. വളരെ പോസിറ്റീവായിട്ട് തോന്നുകയാണ്. നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമാവാൻ പോകുന്നു എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. ഓക്കെ, ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.